ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കിളിമീൻ വാഴയിലയിൽ പൊള്ളിച്ചത് നോക്കാം. അര കിലോ കിളിമീൻ ഞാൻ ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുക്കാം. പാനടുപ്പത്ത് വെച്ച് പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി മറുവശം കൂടി വെന്തിട്ട് വാങ്ങാം. ഒരു വശം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. മീൻ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മീൻ വറുത്ത പാൻ തന്നെയാണ് അടുപ്പത്ത് വെച്ചേക്കണം. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട്. മീൻ വറുത്ത വെളിച്ചെണ്ണ നമുക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായി എണ്ണയും ചൂടായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, മൂന്നാല് വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് കൊടു ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി. നമുക്കെന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. സവാള, പച്ചമുളകും തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ മസാല കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മീതെ നമുക്ക് മീൻ പെറുക്കി വയ്ക്കാം. ഇനി നമുക്ക് മീൻ പെറുക്കി വയ്ക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ബാക്കിയുള്ള മസാലയും കൂടി ഇതിൻ്റെ മീതെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിൻ്റെ മീതെ ഓരോ തക്കാളി കഷ്ണം ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഇല ഒന്ന് കെട്ടി വയ്ക്കാം. കെട്ടി വെച്ച് നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കാം.
നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്കൊരു കുറച്ച് എണ്ണ ഒന്ന് തൂവി കൊടുക്കണം, അല്ലെങ്കിൽ വാഴയില കരിഞ്ഞു പിടിക്കും. പിന്നെ ഇതൊന്ന് പൊള്ളിച്ചെടുക്കാം. നമുക്കൊരു മൂടി വെച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് പൊള്ളിക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വാഴയില രണ്ട് വശം മറിച്ചിട്ട് ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കിളിമീൻ വാഴയിലയിൽ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്.